സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിത്ര മിഥുൻ്റെ ഫോട്ടോ നോക്കി നിൽക്കുന്ന സമയത്ത് ആര്യം വന്നിട്ടോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പേടിച്ച് നിൽക്കുന്ന മിത്രനെയാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് ആകാശിനെയാണ്. ആകാശും മീനാക്ഷിയും കൂടെ മീനാക്ഷിയുടെ വീട്ടിലെത്തും. നീ മുന്നിൽ നടക്കുന്നവരപ്പം എന്തിനാ, അതിൻ്റെ ആവശ്യമില്ല, നിങ്ങൾ തന്നെ മുന്നിൽ നടന്നാൽ മതി എന്ന് പറയും. എന്നിട്ട് ആകാശിനെ മുന്നിൽ നിർത്തും. ആ സമയത്ത് രവീന്ദ്രനൊക്കെ ഓടി വരുന്നുണ്ട് സന്തോഷം കൊണ്ട്. ദേ എന്നിട്ട് നമ്മുടെ മീനാക്ഷി അമ്മനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ആകാശം അതൊക്കെ നോക്കി വല്ലാത്ത വിഷമത്തോടെ നിൽക്കുന്നു. മോനെ ബായോ എന്നൊക്കെ പറഞ്ഞ് ആകാശിന് ഷെയ്ക്കൻ്റെ കൊടുക്കുന്നുണ്ട് രവീന്ദ്രൻ. അപ്പോൾ മീന് പറയുന്നുണ്ട്, അതെ ഞങ്ങൾ ഞാൻ എൻ്റെ ഭർത്താവിനെ കൊണ്ടിട്ടാണ് വന്നേക്കണത്, ഒറ്റയ്ക്കല്ല, അതുകൊണ്ട് സൽക്കാരമൊക്കെ വേണം എന്ന് പറയും. ആ പരിഗണന വേണമെന്ന് പറയും. അതിനെന്താ, നിങ്ങൾ വന്ന സന്തോഷത്തിൽ മറന്നതാണ്, ഞാൻ പോയി കുടിക്കാനൊക്കെ എടുത്തിട്ട് വരാമെന്ന് പറയും. എന്നിട്ട് അച്ഛനും മീനാക്ഷിയും ആകാശും കൂടെയൊക്കെ സംസാരിക്കും. മോനെ വിഷമമൊന്നും വിചാരിക്കരുത്, പല കാര്യങ്ങളും അച്ഛൻ്റെ ഭാഗത്ത് തെറ്റ് പറ്റിയിട്ടെന്ന് പറയും. അതൊന്നും സാരമില്ല അങ്കിളെ, അങ്കിളുടെ ഇപ്പോൾ എങ്ങനെയുണ്ട് ആരോഗ്യം, സുഖമാണോ എന്നൊക്കെ ചോദിക്കും. ആ എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല, ഇന്നലെ വരെയും കുഴപ്പം ഉണ്ടായിരുന്നു, ഇന്നിപ്പോൾ നിങ്ങൾ വന്നപ്പോൾ എൻ്റെ മനസ്സിന് സന്തോഷമായി എന്ന് പറയും. ആ സമയത്ത് മീനുവിനും അമ്മ ജ്യൂസൊക്കെ ആയി വരുന്നുണ്ട്, രണ്ട് പേർക്കും കൊടുക്കും. എന്നിട്ട് പറയും, രണ്ട് ദിവസമായി നിങ്ങളെ സ്വപ്നം കാണണമെന്ന് പറയുന്നത്, അതുകൊണ്ട് ഇന്നലെ വിളിപ്പിക്കാൻ പോയതായിരുന്നു, ഞാനപ്പോൾ വിചാരിച്ചു ഇന്നലെ എനിക്ക് ജോലി ഉണ്ടായി, അതിന് ഇന്ന് വിളിച്ചതെന്ന് പറയും. ആ സമയത്ത് പെട്ടെന്ന് ദാസമാമ വരുന്നുണ്ട്. ആ ദാസമാമൻ ഇവിടെ ഉണ്ടായോ എന്ന് ചോദിക്കും. ആ കടയിൽ എടുത്തു കൊടുപ്പണല്ലേ പണി എന്ന് ആകാശിനോട് ചോദിക്കും. അതെ, ആ പലചരക്ക് കടയിലാണല്ലേ ജോലി എന്ന് വീണ്ടും പരിഹസിച്ച് ചോദിക്കും. അപ്പം മീനാക്ഷി മറുപടി പറയും, പലചരക്ക് കടയിൽ എടുത്ത് കൊടുപ്പല്ല, സ്വന്തം കടയിലെടുത്ത് കൊടുപ്പ്. ആ നാട്ടിലില്ല അത്രയും നല്ലൊരു കട, ഗോമതി സ്റ്റോഴ്സേ. അത് അവിടെ ചോദിച്ചാലേ അങ്ങനെ അറിയാൻ പറ്റും. അല്ല മോനെ, ഒരു കിലോ ഉള്ളിക്ക് എന്താ വില എന്ന് ചോദിക്കും. അപ്പോൾ ആകാശ് പെട്ടെന്നൊന്നും മിണ്ടില്ല. മാമൻ്റെ വീട്ടിൽ ഉള്ളി സവോള ഉരുളൻകിഴങ്ങൊന്നും മേടിക്കാറില്ലേ, കടയിൽ പോയി മേടിക്കുക, അപ്പോൾ വില അറിയാൻ പറ്റുമെന്ന് മീനാക്ഷി പറയും. അപ്പോൾ പെട്ടെന്ന് തന്നെ മീ ദാസമാമനെ രവീന്ദ്രൻ വിലക്കുന്നുണ്ട്, നീ എന്തൊക്കെ ചോദിക്കണേ, ആവശ്യമില്ലാത്തതൊന്നും ചോദിക്കണ്ടെന്ന് പറയും. എന്നിട്ട് മീനാക്ഷിയോട് പറയും, മോളെ നീ ഇവനെ പുറത്തൊക്കെ ഒന്ന് കൊണ്ടുപോയി നമ്മളെ വീടൊക്കെ കാണിക്കുമെന്ന് പറയും. അങ്ങനെ മീനാക്ഷീന് വീടൊക്കെ കാണിക്കാൻ വരും. മീനു പറയുന്നുണ്ട്, എങ്ങനെയുണ്ട് എന്ന് ചോദിക്കും. അച്ഛനും അമ്മയും ഇത്രയും സന്തോഷത്തോടെ നമ്മളെ സ്വീകരിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ആ എന്നാലും സാരമില്ല, നമുക്കൊരു മീനിന് ഒരുപാട് സന്തോഷമായില്ലേ എന്ന് ചോദിക്കും. ആകാശിനോ എന്ന് ചോദിക്കും. എനിക്ക് സന്തോഷമായി, എനിക്ക് ആ മറ്റേ മാമനെ മാത്രം ഇഷ്ടപ്പെട്ടില്ല, അത് കണക്കാക്കണ്ട, ഏത് വീട്ടിലുണ്ടാവും ഇതേപോലത്തെ ഒരു സാധനം എന്ന് പറയും. അത് വകയിലൊരു മാമനല്ലേ, നമ്മൾ മൈൻഡ് ചെയ്യണ്ട, അതിന് ചോദിക്കുന്നതിനൊക്കെ മറുപടി ഞാൻ കൊടുക്കുന്നുണ്ടല്ലോ എന്ന് പറയും. എന്നിട്ട് പറയാം, അപ്പം ആകാശിൻ്റെ മുഖത്ത് ഇത്തിരി സന്തോഷം കാണുന്നുണ്ടല്ലോ എന്ന് മീനാക്ഷി ചോദിക്കും. പറയും, അതെ എനിക്ക് നിൻ്റെ സന്തോഷമാണ് വലുത്, നീ ഇവിടേക്ക് വരാണ്ടും ഇവരെ കാണാണ്ടും ഒരുപാട് വിഷമിച്ചിട്ടില്ലേ, എല്ലാം എനിക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്തതല്ലേ, അതുകൊണ്ട് നിൻ്റെ സന്തോഷത്തിന് വേണ്ടി ഞാൻ എവിടെ വേണമെങ്കിലും വരാൻ തയ്യാറാണ്, ആരുടെ മുന്നിലും താഴാനും തയ്യാറെന്ന് പറയും. അങ്ങനെ ഇപ്പോൾ താഴൊന്നും വേണ്ട, അങ്ങനെ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ആകാശിനെ ഒരാളും അപമാനിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് മീനാക്ഷി പറയും. പിന്നെ കാണിക്കുന്നത് ബാലനെ ധർമ്മനെയാണ്. രണ്ടുപേരും കൂടെ രാത്രിയായി കട പൂട്ടി വന്ന്, ഇതെന്താളിയാ പതിവില്ലാണ്ട് വാതിലടച്ചിട്ടേക്കണ്, ആ നോക്കാം എന്ന് പറയും. എന്നിട്ട് പെട്ടെന്ന് ഡോറ് തുറന്ന വഴിക്ക് വർണ്ണക്കടലാസുകൾ ഇങ്ങനെ ബാലന്റെ തലയിലൂടെയും ആ മാമന്റെ തലയിലൂടെയും വന്ന് വീഴും. എന്തത്, എന്തൊക്കെ ചെയ്ത് വെച്ചേക്കണ്, ബലൂണും വർണ്ണക്കടലാസുകളും, ഇവിടെ എന്താ ഇന്നെന്താ പ്രത്യേകത എന്ന് പറയും. ഹാപ്പി ബർത്ത്ഡേ അച്ഛാ എന്ന് പറയും ബാലച്ചാ. അങ്ങനെ എല്ലാവരും കൂടെ ഹാപ്പി ബർത്ത്ഡേ പറയുമ്പോൾ, ആ അത് ശരിയല്ല, ഇന്ന് വാ അച്ഛൻ മാമാ ചേട്ടന്റെ അളിയന്റെ പിറന്നാളാണല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ധർമ്മനും എല്ലാവരും കൂടെ ചിരിക്കും. പെട്ടെന്ന് ചീത്ത പറയുന്നു ബാലൻ, എന്തോരം കാശ് ചിലവായിട്ടുണ്ടാവും ഇതിന്റെ, ഞാൻ ഓരോ അരിമണി പോലെ സൂക്ഷിക്കുമ്പോൾ നിങ്ങളത് കളയുന്നെന്നൊക്കെ പറഞ്ഞ് ഗോമതിനെ വഴക്ക് പറയും. അതിരിക്കട്ടെ, ആരാ ഇതിന്റെ പിന്നിൽ, ആരാ ഇതിന്റെ ഈ ബുദ്ധി ആരുടെ തലയിൽ ഉദിച്ചാന്നൊക്കെ ചോദിക്കും. ഞാനാണ് ബാലച്ച എന്ന് ദേവി പറയും. ആ സമയത്ത് പെട്ടെന്ന് തന്നെ ബാലന്റെ സ്വഭാവം മാറും. ആ മോളായിരുന്നോ, ഞാ എന്നാലും ഇതൊന്നും വേണ്ടായിരുന്നു എന്നറിയും. അതേ അമ്മ അമ്പലത്തിൽ പോയി അർച്ചന കഴിച്ച് വരുമ്പോഴാണ് ബാലച്ഛന്റെ പിറന്നാളാണെന്ന് ഞാൻ അറിഞ്ഞത്. ഞാനാണ് അമ്മനോട് പറഞ്ഞ് ഇങ്ങനെ അടിച്ച് പൊളിക്കാൻ ഇന്നത്തെ ദിവസം, എന്തായാലും അത് വേണം അച്ഛാന്ന് പറയും. ആ സമയത്ത് ആനന്ദും പറയും, ഞാനും അറിഞ്ഞില്ല അച്ഛാ, ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത്. ആര്യനും പറയും, ഞാൻ ഇന്ന് നേരത്തെ വന്ന് അപ്പോഴാണ് അറിഞ്ഞത് ഇവിടുത്തെ കാര്യങ്ങൾ. ഇത്രയും പറയും, ഞാനും അതെ, ആരും പറഞ്ഞില്ല, അതൊക്കെ ദേവിയെ ദേവിയച്ഛനെയും അമ്മരെയും തീരുമാനമായിരുന്നു എന്ന് പറയും. അപ്പോൾ പിന്നെ എന്തായാലും വായോ, ദേവിയാണല്ലോ അതൊക്കെ ചെയ്തത്, എന്നാൽ പിന്നെ നമുക്ക് കേക്കൊക്കെ മുറിക്കാമെന്ന് പറയും. പിന്നീട് നമ്മുടെ ആനന്ദ് ശ്രീദേവിയുടെ കയ്യിൽ നിന്നൊരു പൊതി മേടിച്ചിട്ട് ബാലന് കൊടുക്കുന്നുണ്ട്. വർണ്ണക്കടലാസിലൊക്കെ പൊതിഞ്ഞൊരു കവറായിരുന്നു. ഇതച്ഛാ ഞങ്ങളുടെ ചെറിയൊരു പിറന്നാൾ സമ്മാനം എന്ന് പറയും. അതിനുശേഷം ബാലേട്ടാ എന്റെ വകയൊരു ചെറിയ സമ്മാനം ഉണ്ട് കേട്ടോ എന്ന് പറയും. എന്നിട്ടൊരു സ്വർണ്ണ ചെപ്പ് തുറന്നിട്ട് കടയിലത്തെ ചെപ്പ് തുറന്ന് നോക്കിയപ്പോൾ അതിലൊരു മോതിരം. ബാലന്റെ കണ്ണ് തള്ളിപ്പോലും. ഗോമതി, ഇത് ഇതിലൊരുപാട് പൈസ ഇല്ലേ, ഇതിനൊക്കെ നിനക്ക് എവിടെ നിന്ന് പൈസ എന്ന് ചോദിക്കും. ഇതേ ഞാൻ പണ്ടേ സ്വരൂപിച്ച് വെച്ചിരുന്നതാണെന്ന് പറയും. ബാലേട്ടനൊരു മോതിരം വാങ്ങിത്തരാൻ സമയം എപ്പോഴാണ് ഇതിനൊരു സാഹചര്യം വരുന്നത് അപ്പം വാങ്ങാമെന്ന് പറയുന്നു. എന്നാൽ പിന്നെ അത് കയ്യും ഇട്ട് കൊടുക്കാൻ ധർമ്മം പറയും. ഏ വേണ്ട വേണ്ടാന്ന് പറയും. അങ്ങനെ ബാലൻ എല്ലാവരും കൂടെ നിർബന്ധിക്കും. ഒരു കല്യാണ നിശ്ചയം പോലെ ഇത് ഗോമതി ബാലന്റെ കയ്യിൽ ആ മോതിരം അണിഞ്ഞു കൊടുക്കും. ബാലനും ഒരുപാട് സന്തോഷമാവുന്നുണ്ട് ആ സമയത്ത്. അങ്ങനെ ബാലൻ സന്തോഷം കൊണ്ട് ഇങ്ങനെ കണ്ണ് നിറഞ്ഞ് ഗോമതിനെ ഇങ്ങനെ ചേർത്ത് നിർത്താം. അച്ഛൻ അമ്മേരെയൊക്കെ സന്തോഷം കണ്ടപ്പോൾ മക്കൾക്കും വല്ലാത്ത സന്തോഷം. അങ്ങനെ ബാലൻ ഗോമതിനെ ഇങ്ങനെ ചേർത്ത് നിർത്തി നെറുകയിലൊക്കെ ഒരു ഉമ്മൊക്കെ കൊടുക്കും. അപ്പോൾ എല്ലാവരും കൂടെ ചിരിക്കുകയും കളിക്കുകയും തമാശയൊക്കെ പറയും. നമ്മുടെ ധർമ്മനൊക്കെ കളിയാക്കുന്നുണ്ട്. ആ സമയത്ത് പെട്ടെന്ന് ധർമ്മം പറയും, അളിയാ ഞാൻ അറിഞ്ഞില്ല കേട്ടാ അളിയന്റെ പിറന്നാളൊന്നല്ലേ, ഞാനും എന്തെങ്കിലും വാങ്ങിയേനെ, സാരില്ലടാ, വില മതിക്കാതെ സമ എന്ത് പറഞ്ഞാലും തിരിച്ചൊന്നും പറയാത്ത ഒരാളല്ലേ നീ, നീ തന്നെയാണ് എന്റെ ഏറ്റവും വലിയ സമ്മാനം എന്ന് പറയും. ആണോ എന്ന് ചോദിക്കും. അങ്ങനെ ധർമ്മം ബാലനെ പെട്ടെന്ന് വട്ടം കറക്കും. അപ്പോൾ അവരെല്ലാവരും കൂടെ ചീത്തറിട്ടാ എന്ത് കാണിക്കണേന്ന് ചോദിച്ച് അങ്ങനെ താഴെ നിർത്തും. അതിനുശേഷം കേക്ക് മുറിക്കും. കേക്ക് മുറിക്കാൻ പറയും. ഇനിയിപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ കേക്ക് മുറിക്കാമെന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് മീനാക്ഷിയും ആകാശും വന്നില്ലല്ലോ എന്ന് പറയും.
ഗോമതി. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, അവർ വന്നില്ലേ, ഞാൻ വിചാരിച്ചു അവർ വന്നിട്ടുണ്ടാവുമെന്ന്. അവർ പെട്ടെന്ന് മീനുവിന്റെ വീട്ടിലേക്ക് പോയേക്കണ്. മീനുവിന്റെ വീട്ടിലേക്കോ എന്ന് ചോദിക്കും ഗോമതി. ഞാൻ അന്തം വിട്ടുകൊണ്ട് ചോദിക്കും. അതെ മീനാക്ഷി, ആകാശ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. മീനുവിനെ കൊണ്ട് ജോലി കഴിഞ്ഞ് വരുന്ന വഴിക്ക് ആകാശ് ആകാശിനെയും മീനാക്ഷിനെയും മീനാക്ഷിയുടെ അച്ഛന് പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞു. അത് കാരണം എന്നോട് ചോദിച്ചിട്ടുണ്ട് പോയെന്ന് പറഞ്ഞു. അതെല്ലേ, എന്തായാലും ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും ഏട്ടനറിയില്ലല്ലോ, അതുകൊണ്ടായിരിക്കും എന്ന് ആര്യനും നമ്മുടെ ആകാശിനും സപ്പോർട്ട് ചെയ്തു. അതെ, മീനുവിന്റെ വീട്ടിലേക്കല്ലേ വിളിച്ചത്, അപ്പോൾ പൊക്കോട്ടെ, കുഴപ്പമില്ല, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടായിട്ടാവും, നമുക്ക് കേക്ക് മുറിക്കാമെന്നൊക്കെ പറയും. പെട്ടെന്ന് തന്നെ നമ്മുടെ ദേവി ഇടങ്കോലിടും. ശോ, ഇന്നത്തെ ദിവസം ഇത് വേണ്ടായിരുന്നു, ഇത്ര നാളും അകന്നു നിന്ന ആൾക്കാർ ഇന്ന് തന്നെ വിളിക്കും വിളിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? എന്നാലും അവർക്ക് പോകേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പോയാൽ പക്കം അപ്പം തന്നെ വരാണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും മീനാക്ഷി ചേച്ചിക്ക് അറിയില്ലല്ലോ, അങ്ങനെ അറിഞ്ഞിരുന്നെങ്കിൽ മീനാക്ഷി ചേച്ചി ഒരിക്കലും പോകില്ല എന്ന് മിത്ര പറയും. അതെ, അത് ശരിയാണെന്ന് ഗോമതി പറയും. എന്തായാലും മീനുവിന്റെ വീട്ടിലേക്കല്ലേ, സാരമില്ല, അവൻ പോയിട്ട് വരട്ടെ, അവൻ ഒരുപാട് സന്തോഷമാവും. ഒരുപാട് നാളായി അച്ഛനും അമ്മനെയൊക്കെ കാണാനും അതുപോലെ നിൽക്കാനും ആഗ്രഹിക്കുന്നത്, അവൻ വരും എന്ന് ഗോമതി പറയും. അതുപോലെ തന്നെ ബാലനും പറയും, മീനുവിനെ കുറ്റം പറയണ്ട എന്ന് ദേവിയോട് പറയും. മീൻ അവരെന്നോട് ചോദിച്ചിട്ടിട്ട് പോയത്, സാരമില്ല, അവർ പോയിട്ട് വരട്ടെ എന്ന് പറയും. എന്തായാലും ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും അവർ അറിയാണ്ട് പോയതല്ല, അറിഞ്ഞിട്ട് പോയതല്ലല്ലോ, മാത്രമല്ല എന്നോട് അനുവാദം ചോദിച്ചിട്ടാണ് പോയത് എന്ന് പറയും. എന്തായാലും മീനുവിനെ അങ്ങനെ സപ്പോർട്ട് ചെയ്തപ്പോൾ ഗോമതിക്കും ആര്യനും ആനന്ദിനൊക്കെ വല്ലാത്തൊരു ഇഷ്ടമാവുന്നുണ്ട്. അതിനുശേഷം കേക്കൊക്കെ കട്ട് ചെയ്ത് നമ്മുടെ ഗോമതിയുടെ വായിൽ വെച്ച് കൊടുക്കും. ഗോമതി അങ്ങോട്ടും കൊടുക്കും. അങ്ങനെ പരസ്പരം പിന്നീട് ആനന്ദിന് കൊടുക്കും, ആനന്ദിന്റെ നിന്ന് വാങ്ങും. പിന്നെ നമ്മുടെ ധർമ്മന് അതുപോലെ തന്നെ ദേവിക്ക് ആര്യനെയും വിളിക്കും. ആര്യ വാടാ, നീ എന്താ മാറി നിൽക്കണേന്നൊക്കെ ചോദിക്കും. ആര്യനും മിത്രയ്ക്കും അങ്ങനെ ആ വീട്ടിലെല്ലാവർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കേക്ക് കൊടുത്ത് അവർ വളരെ സന്തോഷത്തോടെ ബാലന്റെ പിറന്നാൾ ആഘോഷിക്കും. ഗോമതി ഇങ്ങനെ ഇത്തിരി കേക്കിന്റെ ക്രീം എടുത്ത് ബാലന്റെ മുഖത്തൊക്കെ തേക്കുന്നൊരു ഭാഗം കാണിക്കുന്നുണ്ട്. പിന്നീട് മീനാക്ഷിയുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് പെട്ടെന്ന് മിത്ര വിളിക്കുന്നുണ്ട്. മിത്ര വിളിച്ചിട്ട് മോളെ ഞാൻ വീട്ടിൽ നിന്ന് പറയാൻ പറ്റിയില്ല എന്ന് പറയും. എന്നിട്ട് ആകാശ് മേടിക്കും. അപ്പോൾ ഫോൺ ചേട്ടാ സാരമില്ല എന്ന് പറയും. നിങ്ങൾ എപ്പോഴാണ് വരാ, ഉണ്ടിട്ടാണോ വരുന്നതെന്നൊക്കെ ചോദിക്കും. അതെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടാണ് വരുന്നതെന്ന് പറയും. പെട്ടെന്ന് മിത്ര അതെ ഇവിടെ ഒരു സംഭവം ഉണ്ടായി എന്ന് പറയാൻ നോക്കുമ്പോഴത്തേനും ആകാശ് ഫോൺ കട്ട് ചെയ്യും. കുഴപ്പമില്ല, പ്രത്യേകിച്ചൊന്നും പറയാനില്ല എന്ന് പറയും. അപ്പം മീനാക്ഷി പറയുന്നുണ്ട്, അതെ അമ്മനോടും കൂടി പറഞ്ഞിട്ട് പോരേണ്ടതായിരുന്നു, ഞാൻ പറഞ്ഞില്ല എന്ന് പറയും. മോളൊക്കെ എന്താ പറയാഞ്ഞെന്ന് ചോദിക്കും. എന്തായാലും ഗോമതി നല്ലൊരു സ്ത്രീണ് എന്ന് പറഞ്ഞപ്പോൾ അത് ശരി, എന്റെ അമ്മായിനെ പറ്റി എന്നോട് പഠിപ്പിക്കണമെന്ന് ചോദിക്കും. അതല്ല മോളെ, അന്ന് കല്യാണം പറയാൻ വന്നപ്പോൾ തന്നെ കണ്ടില്ലേ, നല്ല വിവേകവും ഉണ്ട്, നല്ല വിവരവും, ആരോട് എങ്ങനെ പെരുമാറണം എന്നൊക്കെ ഗോമതിക്ക് നന്നായി അറിയാട്ടാ. സത്യം പറഞ്ഞാൽ ഗോമതിനെ ഞാൻ അതെ അങ്ങനെ തന്നെയാണ് ഞാനും പറഞ്ഞത്, അമ്മ ശരിക്കും അവിടുത്തെ അമ്മനെ കണ്ടു പഠിക്കാനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതെ അവിടുത്തെ അച്ഛനെ ഞാനും കണ്ടു പഠിക്കാനെന്ന് പറഞ്ഞപ്പോൾ ആ ഞാനൊരു തമാശ പറഞ്ഞാണ്, നിങ്ങളത് കാര്യമാക്കല്ലെന്ന് പറഞ്ഞപ്പോൾ നീ തമാശ പറഞ്ഞതാണെങ്കിലും ഞങ്ങൾക്ക് മനസ്സിലായി, അങ്ങനത്തെ ഒരു വീട്ടിൽ നീ ചെന്ന് കയറിയതിൽ ഞങ്ങൾക്കിപ്പോൾ നല്ല സന്തോഷം ഉണ്ടാവും മോളെ എന്ന് പറയും. ആണോ എന്ന് ചോദിക്കും. അപ്പം മീനാക്ഷിക്ക് വലിയ സന്തോഷമാവുന്നുണ്ട്. എന്തായാലും നല്ലൊരു വീട്ടിലേക്ക് നീ കയറി ചെന്നല്ലോ, അത് ഞങ്ങൾക്ക് സമാധാനം ഇപ്പോൾ സന്തോഷമുണ്ട്. ഒരു സർക്കാർ ജോലി ആഗ്രഹിച്ചത് അത് അപ്പോഴത്തെ ഞങ്ങളുടെ അറിവില്ലായ്മയായിട്ട് നിങ്ങൾ കണക്കാക്കിയാൽ മതി. ആകാശിനെ പോലെ നല്ലൊരു മരുമോനെ കിട്ടിയില്ലേ എന്ന് പറയുമ്പോൾ ആകാശ് കുടിക്കുകയില്ല വലിക്കുകയില്ല. അതുപോലെ തന്നെ ഞാനൊരു വര വരച്ചിട്ടുണ്ടെങ്കിൽ ആ വരയ്ക്ക് വിട്ടേ അപ്പുറത്തേക്ക് പോകില്ല എന്നൊക്കെ പറഞ്ഞ് ആകാശിനെ പറ്റി മീനാക്ഷി പറയുമ്പോൾ നമ്മുടെ ആകാശ മീനാക്ഷിയുടെ അച്ഛനും അമ്മയ്ക്കും ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ അവരെല്ലാവരും കൂടെ നല്ല സന്തോഷത്തോടെ തന്നെയാണ് ഭക്ഷണം കഴിക്കുന്നത്. വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, അപ്പം എന്തായാലും നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് പോകുമല്ലോ എന്ന് പറയും. സത്യത്തിൽ എന്തായാലും ആകാശിന് വീട്ടിലേക്ക് പോകണമെന്ന് പോലും ഇല്ല. അതുകൊണ്ടാണല്ലോ മിത്ര ഫോൺ ചെയ്തപ്പോൾ വേഗം മുഴുവൻ പുള്ളി സംസാരിക്കാണ്ട് കട്ട് ചെയ്തത്. അത്രയ്ക്ക് ഇഷ്ടമായി മീനാക്ഷിയെ അച്ഛനെയും അമ്മനെയും. അങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുന്ന ആകാശിനെയും മീനാക്ഷിനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.